ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ഇന്ത്യക്കാരനെന്ന വിശേഷണം ഏറെ നാളായി കൈപ്പിടിയിലാക്കിയ ബിസിനസ്സുകാരനാണ് reliance ഗ്രൂപ്പ് ഉടമ mukesh ambani. തന്റെ ബിസിനസ് സംരംഭങ്ങളിൽ പലതിന്റെയും ചുമതല മക്കൾക്ക് കൈമാറിയെങ്കിലും പുതിയ ഉയരങ്ങൾ കീഴടക്കുക ശീലമാക്കിയിരിക്കുകയാണ് അംബാനി. പുതിയ മേഖലകളിൽ ബിസിനസ് വിപുലീകരിക്കുന്നത് തുടരുകയാണ് അംബാനി കുടുംബം. ഇതിന്റെ ഭാഗമായി ഇപ്പോഴിതാ ആന്ധ്രയിൽ വമ്പൻ നിക്ഷേപത്തിനൊരുങ്ങിയിരിക്കുകയാണ് reliance ഗ്രൂപ്പ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയാണ് reliance. പതിനേഴ് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയുടെ കമ്പനിയായ reliance industries ലിമിറ്റഡ് ആന്ധ്രാപ്രദേശിൽ അറുപത്തി അയ്യായിരം കോടി രൂപ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കമ്പനി അഞ്ഞൂറ് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ ആന്ധ്രാപ്രദേശിൽ സ്ഥാപിക്കുമെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ലീൻ എനർജി സംരംഭത്തിന് കീഴിൽ ഗുജറാത്തിന് പുറത്ത് കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ നിക്ഷേപമാണിത്. mukesh അംബാനിയുടെ മകൻ അനന്ത് അംബാനി നയിക്കുന്ന റിലയൻസിന്റെ ക്ലീൻ എനർജി പ്രോഗ്രാമിന്റെ ഭാഗമാണ് പദ്ധതി. റിലയൻസിന്റെ ഈ പുതിയ പദ്ധതി രണ്ട് ലക്ഷത്തി അൻപതിനായിരം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ വിലയിരുത്തലാണ് ഇത്. നൂറ്റി മുപ്പത് കോടി രൂപ മുതൽ മുടക്കുള്ള സി ബി ജി പ്ലാന്റുകൾ സംസ്ഥാനത്തെ തരിശുഭൂമിയിൽ സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ട്. അനന്ത് അംബാനിയും ആന്ധ്രാപ്രദേശ് I T മന്ത്രി നാരാ ലോകേഷും തമ്മിൽ മുംബൈയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പദ്ധതിക്ക് അന്തിമ രൂപമായത്. പദ്ധതി സംബന്ധിച്ച് ധാരണാപത്രം ഉടൻ ഒപ്പുവെക്കുമെന്നാണ് വിവരം. നേരത്തെ ലുലു ഗ്രൂപ്പും ആന്ധ്രാപ്രദേശിൽ വമ്പൻ നിക്ഷേപത്തിനുള്ള ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. വിശാഖപട്ടണത്ത് ഒരു മാളും മൾട്ടിപ്ലക്സും ഉൾപ്പെടെയാണ് ലുലു ഒരുക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ഭക്ഷ്യസംസ്കരണ വ്യവസായത്തിൽ നിക്ഷേപം നടത്താനും ലുലു താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അബുദാബി ആസ്ഥാനമായുള്ള ബഹുരാഷ്ട്ര കമ്പനിയായ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന മാളുകളിൽ മുൻനിരയിലാണ്. മലയാളിയായ എം എ യൂസഫ് അലിയാണ് ലുലുവിന്റെ ചെയർമാൻ. എട്ട് ബില്യൺ ഡോളറിന്റെ വാർഷിക വിറ്റുവരവും എഴുപതിനായിരം പേർക്ക് തൊഴിൽ നൽകുന്നതുമായ മിഡിൽ ഈസ്റ്റിലെ പ്രധാന കമ്പനിയാണ് ലുലു. ഹൈപ്പർ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഇറക്കുമതി വിതരണങ്ങൾ, വ്യാപാര ഷിപ്പിംഗ് തുടങ്ങിയവയാണ് ലുലുവിന്റെ ബിസിനസ് മേഖലകൾ. ഇന്ത്യക്കും യു എ ഇക്കും പുറമെ Saudi Arabia, Qatar, Bahrain, Kuwait, Oman, Egypt, Malaysia, Indonesia തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ കമ്പനിക്ക് സാന്നിധ്യമുണ്ട്. Europe, Australia, U S, Africa, Asia എന്നിവിടങ്ങളിൽ വിതരണ ശൃംഖലകളുമുള്ളവരാണ് ലുലു ഗ്രൂപ്പ്. ഇന്ത്യയിൽ ബംഗളൂരു, കൊച്ചി, തിരുവനന്തപുരം, ലക്നൌ, കോയമ്പത്തൂർ, പാലക്കാട്, കോഴിക്കോട്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ലുലു മാളുകൾ ഉള്ളത്. അതേസമയം reliance ഇൻഡസ്ട്രീസിന്റെ ഓഹരികളിൽ ഈ ദിവസങ്ങളിൽ ഇടിവുണ്ടായിട്ടും mukesh ambani ഇപ്പോഴും ഏഷ്യയിലെ ഏറ്റവും ധനികനായി തുടരുകയാണ്. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹത്തിന്റെ തത്സമയ ആസ്തി തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ്. നിലവിൽ ഫോബ്സ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ പതിനേഴാം സ്ഥാനത്താണ് അദ്ദേഹം. തൊഴിലിനു പുറമെ തരിശുഭൂമികളെ പുനരുജ്ജീവിപ്പിക്കാനും ജൈവ ഇന്ധന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വിളകളുടെ കൃഷിയിൽ പരിശീലനം നൽകി കർഷകരെ സഹായിക്കാനും റിലയൻസിന്റെ പദ്ധതി സഹായകരമാകും. ഇത് കർഷകരുടെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കും. നേരത്തെ ആന്ധ്രാപ്രദേശിൽ സോളാർ, കാറ്റാടി വൈദ്യുത മേഖലയിൽ നാൽപ്പതിനായിരം കോടി രൂപ നിക്ഷേപിക്കാൻ ടാറ്റ പവർ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതിനിടെ mukesh ambani നേതൃത്വം നൽകുന്ന reliance ഗ്രൂപ്പ് സമീപകാലത്തായി ആക്രമണോത്സുകമായ ബിസിനസ് വികസനമാണ് നടത്തുന്നത്. പണ്ട് ഓയിൽ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന റിലയൻസിന് ടെലികോം, മീഡിയ, റീറ്റെയിൽ മേഖലകളിലെല്ലാം സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ campa cola എന്ന ഇന്ത്യയിലെ മുൻനിര ബിവറേജ് ബ്രാൻഡിനെ mukesh ambani ഏറ്റെടുത്തിരുന്നു. ഈ ബ്രാൻഡിനെ മുന്നിലെത്തിക്കാനുള്ള റിലയൻസിന്റെ ശ്രമങ്ങൾ നിലവിൽ ടാറ്റയ്ക്കടക്കമുള്ള മറ്റു കമ്പനികൾക്ക് വെല്ലുവിളി ഉയർത്തുന്നു. നിലവിൽ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിന്റെ ടാറ്റ ഗ്ലൂക്കോ പ്ലസിന്റെ വില കുറച്ചത് ഉദാഹരണമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. News desk, Keralakaumudi.